നമസ്കാരം, വാർത്തകൾ വായിക്കുന്നത് aromal. അപ്പോൾ നമ്മൾ ഇപ്പോൾ എയർപോർട്ടിലാണുള്ളത്. എയർപോർട്ടിലല്ല, എയർപോർട്ട് റോഡിലാണുള്ളത്. ഇതാ ഈ കാണുന്നതാണ് എയർപോർട്ട് റോഡ്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എവിടെയാണ്? അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇടപ്പള്ളി ആ സൈഡിലേക്കൊക്കെ പോകാം. ഈ അവിടെ ചെന്നിട്ട് അങ്കമാലി ആ സൈഡെല്ലാം പോകാം. പിന്നെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാണ് എയർപോർട്ട്. നമ്മൾ മിക്കവാറും ഈ വഴിയൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. രാവിലെ എഴുന്നേറ്റ് കുളിച്ചു, പല്ല് തേച്ചു, വണ്ടി കഴുകി, വണ്ടിയൊക്കെ നല്ല കിളിക്കുഞ്ഞാക്കി വെച്ചേക്കാം. എനിക്ക് രാവിലെ നല്ല കിടുക്കനായിട്ട് തുടച്ച് സെറ്റാക്കി അടിപൊളിയാക്കിയിട്ടുണ്ട്. തുടച്ചല്ല, കഴുകി സെറ്റാക്കിയിട്ടുണ്ട്. പുത്തൻവണ്ടി തോറ്റു പോകും, പുത്തൻവണ്ടി, സോറി, ഇത് പുത്തൻവണ്ടി കേട്ടോ. അപ്പം അങ്ങനെ വെച്ചേക്കുവാണ്. അപ്പം രാവിലെ എഴുന്നേറ്റ് നിന്ന് പരിപാടിയെല്ലാം കഴിഞ്ഞ് ചായ കുടിച്ചു. പയ്യെ ഓടാൻ വേണ്ടി ഇറങ്ങാനായിട്ട് നിന്നപ്പോഴാണ് പ്രശ്നങ്ങളുടെ തുടക്കം. I am trapped my gosh. നമ്മുടെ അക്കൗണ്ട് ബ്ലോക്കായിപ്പോയി. എങ്ങനെ ഇരിക്കുന്നു? ഒന്ന് തീരുമ്പോൾ ഒന്ന് നിങ്ങൾ തന്നെ പറ, എന്താ അവസ്ഥയാണ്. ആറ്റുതോറ്റിരുന്ന് നല്ലൊരു വണ്ടിയൊക്കെ കിട്ടി. നല്ല വണ്ടി മീൻസ് നേരത്തെ നല്ല വണ്ടി ആയിരുന്നു, പക്ഷേ ഇങ്ങനെ നമ്മുടെ ഒരു ഡിസയറൊക്കെ കിട്ടി സെറ്റായിട്ട് ഓടി വരുമായിരുന്നു. വലിയ കുഴപ്പമില്ലാണ്ട് കഞ്ഞി കുടിച്ച് വരുമായിരുന്നു. കഞ്ഞി കുടിച്ചില്ല, കഞ്ഞി കുടിക്കാനായിട്ട് അരിയൊക്കെ മേടിച്ച് വെച്ചിട്ടേ ഉള്ളൂ, കുടിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ അക്കൗണ്ട് നിലവിൽ ബ്ലോക്കാന്ന് പറഞ്ഞ് രാവിലെ ഓൺലൈൻ പോകാൻ നോക്കിയപ്പം your account is deactivated എന്ന് കാണിച്ചു. പിന്നെ അതെന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല, എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല. മുന്നോട്ടത് ഈ കാണുന്ന പോലെ നീലാകാശം മാത്രമേ ഉള്ളൂ. ഒരു പച്ചക്കടലും ചുവന്ന ഭൂമിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയായി. അത് ആ തെണ്ടികൾ എന്ത് ചെയ്തു, ഇന്നലെ എനിക്ക് ഇന്നലെ മൈനസ് ബാലൻസ് ഉണ്ടായിരുന്നു. ഞാൻ അതുകൂടെ ഇന്നലെ രാത്രി ക്ലിയർ ചെയ്തു. ഇല്ലാത്ത കാശുണ്ടാക്കി 100-600 രൂപ അതും ക്ലിയർ ചെയ്ത് കിട്ടാനുള്ളതെല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ അവന്മാർ നല്ല എട്ടിൻ്റെ പണി തന്നത്. ശരിക്കും ഈ uber serious ആയിട്ട് കാര്യം പറയും, ശരിക്കും ഊബറിൻ്റെ പല പരിപാടികളും തോന്നിയ ദിവസം കേട്ടോ. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഒരു കസ്റ്റമറിന് നമ്മളെ റേറ്റ് ചെയ്യാൻ കാര്യങ്ങളെല്ലാം ചെയ്യാം, കസ്റ്റമറിനെ നമുക്ക് റേറ്റ് ചെയ്യാം, നമുക്ക് കസ്റ്റമറിന് ഒരു റിവ്യൂ ഇടാനുള്ള ഓപ്ഷൻ നമുക്കില്ല ശരിക്കും. പിന്നെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മളിവിടെ കിടന്ന് ശരിക്കും അവർ നമ്മളെ ഒരു പട്ടി ലെവലിലാട്ടോ കാണുന്നത്. അതുകൊണ്ടാണ് അവർക്ക് നമുക്കെതിരെ എന്തും പറയാം, എന്തും ചെയ്യാം, എല്ലാ കേസും എന്ത് വേണം ചെയ്യാം. നമുക്ക് തിരിച്ചൊന്നും ചോദിക്കാനുള്ള ഓപ്ഷൻ ഇല്ല. അവരുടെ കസ്റ്റമർ സപ്പോർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അറിയാവുന്ന കാര്യം, ഞാൻ മുമ്പത്തെ വീഡിയോയും പറഞ്ഞിട്ടുണ്ട്. കസ്റ്റമർ സപ്പോർട്ടിൽ പറഞ്ഞാൽ നിനക്ക് വേണം നീ ഓർഡർ, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ എല്ലാം അങ്ങനെയാണ്. പിന്നെ ഉള്ളതിൽ ഈ ആപ്പിന് മാത്രമേ നമുക്ക് ട്രിപ്പുകൾ കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് വേറെ ഒരു മാർഗ്ഗവും ഇല്ല, ഇത് തന്നെ എടുത്ത് ഓടുക എന്നുള്ളതേ ഉള്ളൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇരുന്ന സമയത്താണ് ഇപ്പോൾ വേണ്ട ഇങ്ങനെ ഒരു പണികൾ കിട്ടിയേക്കുന്നത്.
ഇന്നലെ രാത്രി വരെ ഓടി ഒരു കുഴപ്പമില്ലാതെ ഇന്നലെ രാത്രി ഇന്ന് ഡ്രൈവിംഗ് ടൈം ഇനി കുറയ്ക്കണ്ടല്ലോ എന്ന് ഓർത്ത് നേരത്തെ കയറി പാർക്കിങ്ങിൽ പോയി എല്ലാം കഴിഞ്ഞ് കിടന്ന് സെറ്റായി രാവിലെ എഴുന്നേറ്റ് ഓണാക്കി അക്കൗണ്ടാണ്. അവർ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് വഞ്ചനകരമായ ഡോക്യുമെൻറ്റേഷൻ എന്നാണ്. ഈ വണ്ടിയുടെ ഡോക്യുമെൻ്റ് എല്ലാം ഞാൻ കൃത്യമായിട്ട് സബ്മിറ്റ് ചെയ്ത് അവർ തന്നെയാണ് ഈ വണ്ടി ഓടാൻ പാകത്തിന് റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞ് നമുക്ക് മെസ്സേജ് ചെയ്തതിന് ശേഷം, അതായത് എന്നാലേ നമുക്ക് ഓൺലൈനിൽ പോകാൻ പറ്റുള്ളൂ ഈ വണ്ടിയായിട്ട്. അപ്പം അങ്ങനെ കയറിയതാണ്. പിന്നെ അതിനകത്ത് എന്നതാണ് ഈ കാണിക്കുന്നത്? ഇത് ശരിക്കും തോന്നിയ ദിവസം കേട്ടോ. കാരണം നിങ്ങളൊന്ന് ഓർത്ത് നോക്കി, നമ്മൾ ഈ സാധനം പ്രതീക്ഷിച്ച് ഇത് പ്രതീക്ഷിച്ച് ഒരു വണ്ടി റെൻറ്റിനെടുത്ത് എല്ലാം കഴിഞ്ഞ് ഇറങ്ങി പെട്ടെന്നൊരു സാഹചര്യത്തിൽ നിങ്ങളുടെ അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ആക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ശരിക്കും ഈ ഒരു പ്രസ്ഥാനത്തിനകത്ത് ഞാനിപ്പോൾ ഇരുന്ന് ആലോചിക്കുകയായിരുന്നു, നമ്മളൊരു കമ്പനി നമ്മൾ ഇപ്പം ജോലി ചെയ്യുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം പിരിച്ചുവിടുന്നില്ലേ? ശരിക്കും അവൻ്റെ മുന്നിൽ പിന്നെ ശൂന്യമായിട്ട് നിൽക്കുക എന്ന് പറഞ്ഞ പോലെ അവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പം ഇവർക്കൊരു ഓഫീസുണ്ടെന്ന് പറയുന്നു. ഈ പുല്ലേപ്പടിപ്പാലത്തായിരുന്നു നേരത്തെ അതുണ്ടായിരുന്നത്. ഇപ്പം അത് കലൂർ ടാഗോർ ലൈനിലാണെന്ന് എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചാൽ പറഞ്ഞു. നമുക്കങ്ങനെ ഓഫീസിൽ പോകേണ്ട കാര്യമൊന്നും വന്നിട്ടില്ല, ടാഗോർ ലൈനിലാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും 10 മണിയൊക്കെ ആകും. സമയം ഇപ്പോൾ ഏകദേശം 8:50 ആയേ ഉള്ളൂ. ഞാൻ ഇന്ന് ഇച്ചിരി നേരത്തെ ഇറങ്ങിയതായിരുന്നു. പിന്നെ വന്നൊരു ചായ കുടിച്ച് ഇങ്ങനെ നിന്നു. ഇനിയിപ്പോൾ അവരുടെ ഓഫീസിൽ പോയി ചുമ്മാ വെറുതെ ഒന്ന് ചോദിക്കുക, ഇത് പെർമനൻറ്റ് ഡീആക്ടിവേഷൻ ആണോ? പെർമനൻ്റ് ഒന്നും പറഞ്ഞിട്ടില്ല, എനിക്കറിയത്തില്ല. ഇതിപ്പോൾ എന്നാ ചെയ്താൽ ഇത് ശരിയാവുമെന്നൊന്നും എനിക്കറിയത്തില്ല. വല്ലാത്ത മാനസികാവസ്ഥ ഇരിക്കുക. അപ്പം എന്തായാലും ഇനിയിപ്പോൾ അവരുടെ അടുത്ത് പോയിട്ടൊന്ന് നോക്കണം, എന്താണ് സംഗതി, എന്ത് പറ്റിയതാണ്, ഇനി ശരിയാവുമോ, എത്ര അല്ലേ പെർമനൻ്റ് ആണോ അതോ എത്ര ദിവസത്തേക്കാണോ, കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കണം. അല്ലെ നമ്മൾ ഇപ്പം വേറെ ഒന്നും ചെയ്യാമല്ലോ കേട്ടോ, നാട്ടിലേക്ക് തിരിച്ചു പോവുക, വേറെ എന്തെങ്കിലും പരിപാടി പിടിക്കുക, ഒന്നെങ്കിൽ ഇങ്ങോട്ട് വരിക, അല്ല അവിടെ തന്നെ നിൽക്കുക എന്നുള്ളതേ ഉള്ളൂ. കാരണം വേറെ ഒന്നും ചെയ്യാനില്ല. അക്കൗണ്ട് നമ്മുടെ ബ്ലോക്കാക്കി പെർമനൻറ്റ് ആയിട്ട് കളഞ്ഞതാണെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാനില്ല. പിന്നെ അപ്പീലിന് പോയിട്ടൊന്നും ഒരു കാര്യമില്ല. ഇപ്പോൾ യാത്രയും ഒല റാപ്പിഡോ എല്ലാം നമുക്കുണ്ട്, പക്ഷെ അതൊന്നും uber ഓടുന്ന നമുക്ക് ഓടി ഒരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റൂല. വണ്ടിക്ക് റെൻറ്റ് കൊടുക്കണം, അതിനുള്ള എമൗണ്ട് പോലും നമുക്ക് അതിൽ നിന്നൊന്നും ഓടി ഉണ്ടാക്കാൻ പറ്റില്ല, ഈ മൊത്തം ആപ്പിൽ നിന്ന് ഓടിയാലും. അപ്പം അതുകൊണ്ട് നമുക്കൊരു ഗുണമില്ല. ഇല്ലെങ്കിൽ കെട്ടിയും കിടക്കെ എടുത്ത് തിരിച്ച് നാട് വിടുക എന്നുള്ളതേ ഉള്ളൂ. നാട്ടിൽ പോയിട്ട് എന്നുള്ള കാര്യം പിന്നീട് ആലോചിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും രാവിലെ വല്ല ഏമണ്ടം പണിയാണ് കിട്ടിയിരിക്കുന്നത്. ഇതുപോലത്തെ പണികൾ കിട്ടിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, സംഗതി എന്നാന്ന് ചോദിക്കാനാണ്. അപ്പം ഒരു 10 മണിയാകുമ്പോഴത്തേക്കും നമുക്ക് ഇവിടുന്ന് ഇപ്പോൾ പോവാം. ഇവിടുന്ന് ഇപ്പം 19 കിലോമീറ്റർ ഉണ്ട് കലൂർക്ക്. ഞാൻ പറഞ്ഞില്ലേ എയർപോർട്ട് റോഡിലാണ് കിടക്കുന്നത്. 19 കിലോമീറ്റർ ഓടി നമുക്ക് അവിടെ ചെന്നിട്ട് വേണം സംഗതി എന്നാണെന്നറിയാൻ.
വണ്ടിയൊക്കെ രാവിലെ കിളിക്കുഞ്ഞാക്കി കഴുകിയിട്ടേക്കുവാ കേട്ടോ. ഞാൻ വണ്ടി കഴുകാനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസം പോക്കാം. ഇന്ന് പിന്നെ അത്രയും സമയമില്ലായിരുന്നു. എന്നാലും ബക്കറ്റ് പോലും ഇല്ലായിരുന്നു. നമ്മൾ ഒരു ചെറിയ ജാറിനകത്ത്, ചെറിയൊരു കുഞ്ഞ് ജാറിനകത്ത് വെള്ളം പിടിച്ചാണ് കഴുകിയത്. അങ്ങനെ കോരി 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 ഒഴിച്ച് കഴുകുക. നല്ല അടിപൊളിയായിട്ട് നമ്മൾ കഴുകി കേട്ടോ. സെറ്റായിട്ടാണ് കഴുകിയത്. രാവിലെ നല്ല നീറ്റായിട്ട് വണ്ടിയോട് ഇറങ്ങുന്നതിന് നല്ല ഒരു മൂഡാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് പയ്യെ പോവാം, തിരിച്ചു പോവാം. ഞാൻ വണ്ടിയിലോട്ട് കയറുവാണ്. എയർപോർട്ട് സെക്യൂരിറ്റിക്കാർ വരും. ഇനി അവന്മാർ പിടിച്ചെടുത്ത് ഇടി തരാത്ത കണ്ടോ, അവന്മാർ പോണേ. നീ അവന്മാരുടെ പിടിച്ചെടുത്ത് ഇടി തരാനേ ഉള്ളൂ. ഇത് ഇന്നലെ അറിഞ്ഞായിരുന്നു, ഞാൻ ഇന്നലെ നാട്ടിൽ പോയേനെ. ഇന്നാവും അറിയുമായിരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അവരുടെ ഓഫീസിൽ പോയിട്ട് കാണാം. ഞാൻ ഇവിടുന്ന് വണ്ടി എടുക്കുകയാണ്. രാവിലെ ചായ കുടിച്ചോളൂ. ഇനി ഇതൊന്ന് തീരുമാനമാക്കിയിട്ട് വേണം എന്തെങ്കിലും കഴിക്കാൻ. കഴിച്ചാൽ അല്ലെങ്കിൽ ഇറങ്ങുമല്ല. അപ്പം എന്തായാലും നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഞാൻ ഇന്നിപ്പം ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്നും വീഡിയോ ഇല്ലായിരുന്നതിൻ്റെ മെയിൻ കാര്യം അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലോക്കാണ്. ഓടി ഒരു ഏണിങ്സ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കടമ്പയായിരുന്നു. ഞാൻ കഴിഞ്ഞ ആഴ്ചയൊക്കെ എല്ലാ ദിവസവും ഉഴപ്പി ഓടിയ കഴിഞ്ഞ കാരണം വേറൊന്നുമല്ല, നമുക്ക് ചുമ്മാ നമ്മളടിക്കുന്ന CNG കത്തിച്ച് കളയാന്നേ ഉള്ളൂ. കാരണം അത്ര ബ്ലോക്കായിരുന്നു. ഒരു മണിക്കൂർ കുറയാതെ എല്ലാ സ്ഥലത്തും ബ്ലോക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ നോക്കിയപ്പം വൈകുന്നേരങ്ങളിൽ ഒന്നുകൂടെ കൂടുന്നത്. വൈകുന്നേരം ഞങ്ങളെല്ലാവരും തന്നെ നേരത്തെ കയറുമായിരുന്നു. അപ്പോൾ ഇന്നലെ അതുപോലെ തന്നെ നേരത്തെ കയറി, 7:30 ആയപ്പോൾ ഇന്നലെയും കയറി. എന്തായാലും ഇനിയിപ്പോൾ അവരുടെ ഓഫീസിൽ പോയി നോക്കാം. പോയി നോക്കിയിട്ട് ഒന്നും ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ഡ്രസ്സ് മാറുക, നേരെ നാട്ടിലോട്ട് വണ്ടി കയറുക. ബാക്കി കാര്യങ്ങൾ നമുക്ക് വഴിയെ തീരുമാനിക്കേണ്ടി വരും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ വന്നിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്തിട്ട് കാര്യം ഒന്ന് സംസാരിക്കാനാണ്. uber ഓടിക്കൊണ്ടിരുന്ന ആളുകൾക്കോ അങ്ങനെ എന്തെങ്കിലും ഇതുപോലുള്ള പെട്ടെന്ന് അവർ ഡീആക്ടിവേറ്റ് ആക്കുമെന്ന് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനൊന്നും ശരിക്കും നമുക്ക് ചോദിക്കാൻ ഒരു സ്ഥലമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അവരുടെ ഓഫീസിൽ പോയി ചോദിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എന്താണ് സംഗതി എന്നുള്ള കാര്യം അവർ നോക്കിയിട്ട് കറക്റ്റ് റീസൺ അവർ പറഞ്ഞു തരും. ഇപ്പോൾ ഇതിനകത്ത് അവർ നമുക്ക് മെസ്സേജ് ഇട്ടിരിക്കുന്ന റീസൺ ഇതാണ്. പക്ഷെ അതൊന്നൊരു കാരണമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം എൻ്റെ അക്കൗണ്ട് ഓപ്പണാക്കി തന്നതും ഈ വണ്ടി അതിനകത്ത് ആഡ് ചെയ്തതിന് ശേഷം ഇത് ആക്റ്റീവാക്കി റെഡി ഓടാൻ പാകത്തിന് റെഡിയാക്കി തന്നത് ഈ uber അവർ തന്നെയാണ്. അപ്പം എന്തായാലും പോയി നോക്കാം, മുന്നോട്ടേക്ക് പോയേക്കാം. പോയി ഇനി 10 മണിയാകുമ്പോഴത്തേക്ക് ഏകദേശം അവിടെ ചെല്ലും. ഇപ്പം 9 മണിയായില്ലേ, ഒരു മണിക്കൂർ വേണ്ട. പോകുന്ന വഴിക്ക് ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല. കാര്യം പറഞ്ഞ വിശപ്പുണ്ട്, പക്ഷേ കഴിക്കാൻ തോന്നുന്നില്ല. മൊത്തം വിഷയമായിട്ടിരിക്കുക. രാവിലെ ആ മൂട് പോയി. എന്തായാലും നമുക്ക് ഊബറിൻ്റെ ഓഫീസിൽ പോവാം. ഓഫീസിൽ പോയിട്ട് ചോദിക്കാം.
നാട്ടിൽ വന്നു കേട്ടോ. നാട്ടിൽ വന്ന് നമ്മൾ ഒരു ദിവസം ഇന്നലെ വൈകുന്നേരം എത്തി. നമ്മളിപ്പോൾ ചുമ്മാ നടക്കാൻ ഇറങ്ങിയതാണ്. അവിടെ നിന്ന് നമ്മൾ കയറി പോരുമ്പം ബസ്സിനായതുകൊണ്ട് തന്നെ ഭയങ്കര ക്ഷീണമായിരിക്കും. അതുകൊണ്ട് നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റില്ല, കിടന്നേ കിടന്നുറങ്ങും. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാത്ത. അക്കൗണ്ട് ഇതുവരെ ഒന്നും റെഡി ആയിട്ടില്ല. ഇന്നോ നാളെ ആയിട്ട് റെഡിയാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. അത് റെഡിയാകാതെ നമ്മളങ്ങോട്ട് പോയിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും ബാക്കി എന്തായാലും അറിഞ്ഞിട്ട് നമുക്ക് എല്ലാവരും പറയുന്നതായിരിക്കും. അക്കൗണ്ട് സെറ്റായാൽ നമ്മൾ അന്ന് തന്നെ പോകും കേട്ടോ, പിന്നെ നിൽക്കുന്നില്ല, അന്ന് തന്നെ പോകും. അപ്പോൾ എന്തായാലും ബാക്കി അറിയുന്ന വഴിക്ക് നിങ്ങളെല്ലാം അറിയിക്കുന്നതായിരിക്കും. എന്താ സംഭവിച്ചെന്നുള്ള കാര്യമൊക്കെ അവർക്ക് നമ്മൾ റെഫറൻസ് നമ്മൾ അവരോട് റിവ്യൂ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അയച്ചു തന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.